മലയാളം ബിഗ് ബോസിൽ നമ്മുടെ അർജുനും ശ്രീതുകൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയണ വായം മൂടുന്നത്, എന്നെ മൂട சொல்ல നീ യാറ്, ഞാൻ മൂട മാട്ടേന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അത് എന്നാന്ന് ചോദിക്കുന്നുണ്ട്. അത് അപ്പടിത്താണ് ഞാൻ മൂട മാട്ടേ എന്ന് പറയുന്നുണ്ട്. ശ്രീതു അർജുനോട് പറയുന്നുണ്ട് നീ വായം മൂടെന്ന്, അടിച്ച് പഞ്ചർ പണിയിടുവേന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട് നീ യാറെന്ന്, ഞാൻ ശ്രീതു താന്ന് പറയുന്നുണ്ട്. നീ യാറെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഞാൻ അർജുനാണെന്ന്. അപ്പോൾ ശ്രീതുവിൻ്റെ പേരുള്ള മറ്റേ മൈക്ക് ധരിച്ച അതിനകത്ത് പേര് കൊടുത്തിട്ടുണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ ശ്രീതു ആണെന്നുള്ളതിൽ. അങ്ങനെ ഇവർ തമാശയ്ക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീതു പറയുന്നുണ്ട് അർജുൻ എപ്പോഴും സന്തോഷത്തോടെ ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അത് എനിക്ക് അത് മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ആ വിഷയം മാറ്റുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നത് അത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട് അഭിഷേക് എവിടെ, അഭിഷേക് എവിടെ, വിഷയം മാറ്റിയാണ് വിടുന്നത് ശ്രീതു. എന്താണെങ്കിലും ശ്രീതു അർജുനും തമ്മിലുള്ളൊരു ലവ് കോമ്പോ സ്റ്റാർട്ടായിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ശ്രീതു അർജുനൊക്കെ ഒരുമിച്ച് തന്നെയാണ് ഇരുന്നത്. അർജുൻ്റെ ഫാമിലി ശ്രീതു അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് നോക്കാം ഇവരുടെ ലവ് കോമ്പോ സ്റ്റാർട്ടാവുമെന്ന്.